സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് Manjummel boys നിർമ്മാതാക്കൾക്കെതിരെ അന്വേഷണം ആരംഭിച്ച് ED. പറവ ഫിലിംസിനെതിരെയാണ് അന്വേഷണം ആരംഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് നടൻ സൗബിൻ ഷാഹിറിനെ ഉൾപ്പെടെ ED ചോദ്യം ചെയ്തേക്കും. സിനിമയ്ക്കായി ഒരു രൂപ പോലും നിർമ്മാണ കമ്പനി ചിലവാക്കിയില്ലെന്നും പണം നൽകിയവരെ വഞ്ചിച്ചുവെന്നും പോലീസിന്റെ അന്വേഷണത്തിൽ നേരത്തെ തെളിഞ്ഞിരുന്നു. മരട് സ്വദേശിയായ സിറാജ് വലിയതിറ ഹമീദ് പറവ ഫിലിംസിനെതിരെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് EDയും അന്വേഷണത്തിന് എത്തുന്നത്. സിനിമയുടെ നിർമ്മാതാക്കളായ ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ എന്നിവരാണ് കേസിലെ പ്രതിപട്ടികയിൽ ഉള്ളത്. പാൻ ഇന്ത്യൻ ഹിറ്റായ പടം 300 കോടിയിലേറെയാണ് വാരിക്കൂട്ടിയത്. ചില്ലിക്കാശ് മുടക്കാതെയായിരുന്നു പറവ ഫിലിംസിന്റെ ലാഭക്കൊയ്ത്ത് എന്നായിരുന്നു കണ്ടെത്തിയിരുന്നത്. പറവ ഫിലിംസിന്റെ ആക്സിസ് ബാങ്ക് അക്കൗണ്ട് വഴി വിവിധ വ്യക്തികളിൽ നിന്നായി 28 കോടി 35 ലക്ഷം രൂപയാണ് സൗബിനും കൂട്ടരും വാങ്ങിയിട്ടുള്ളത്. എന്നാൽ സിനിമയ്ക്കായി ഒരു രൂപ പോലും നിർമ്മാതാക്കൾ മുടക്കിയിട്ടില്ല. GST അടക്കം 18 കോടി 65 ലക്ഷം രൂപ സിനിമയ്ക്ക് ചിലവായി. ഇതിന്റെ 20 ഇരട്ടിയാണ് നിർമ്മാതാക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിയത്. മൊത്തം കളക്ഷനിൽ നിന്നുള്ള നിർമ്മാതാക്കളുടെ ഓഹരിയായി 45 കോടി രൂപ ഏപ്രിൽ മാസത്തിൽ തന്നെ ലഭിച്ചു. സാറ്റലൈറ്റ് OTT അവകാശങ്ങളിൽ നിന്നായി 96 കോടി രൂപയും വരുമാനമുണ്ടാക്കിയെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ ദുരൂഹ സാമ്പത്തിക ഇടപാടുകളാണ് ED അന്വേഷിക്കുന്നത്. മലയാളത്തിലെ പല നിർമ്മാണ കമ്പനികളും നേരത്തെ തന്നെ EDയുടെയും ആദായനികുതി വകുപ്പിന്റെയും നോട്ടപ്പുള്ളികളാണ്. കോടികളുടെ കള്ളപ്പണം വെളുപ്പിക്കൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. സൗബിൻ ഉൾപ്പെടെയുള്ളവർക്ക് കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകിയെങ്കിലും ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടില്ല. പറവ ഫിലിംസ് മാനേജർ ഷോൺ ആന്റണിയുടെ ആദ്യഘട്ട ചോദ്യം ചെയ്യൽ പൂർത്തിയായിട്ടുണ്ട്. സൗബിൻ ഉൾപ്പെടെയുള്ളവരെ അടുത്ത ദിവസം ചോദ്യം ചെയ്യും. സിറാജിന്റെ പരാതിയിൽ അന്വേഷണം നടത്തിയ പോലീസ് അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിലും സമർപ്പിച്ചിരുന്നു. News desk, Oneindia Malayalam.